അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നാവ് എന്നുള്ളത്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ. അവന് നാം രണ്ട് കണ്ണുകൾ നൽകിയില്ലേ, ഒരു നാവും രണ്ട് ചുണ്ടുകളും നൽകിയില്ലേ എന്നൊക്കെ അല്ലാഹു തആല ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ ബലദിലെ 8-9 ആയത്തുകളാണ്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. അർ-റഹ്മാൻ പരമകാരുണികൻ, അല്ലമൽ ഖുർആൻ അവൻ ഖുർആൻ പഠിപ്പിച്ചു, ഖലഖൽ ഇൻസാൻ അവൻ മനുഷ്യനെ സൃഷ്ടിക്കുകയും ചെയ്തു, അല്ലമഹുൽ ബയാൻ അവൻ മനുഷ്യനെ സംസാരിക്കുവാൻ പഠിപ്പിച്ചു എന്നാണ്. നാവ് മാത്രമല്ല, ചുണ്ടുകൾ മാത്രമല്ല, സംസാരിക്കുവാനുള്ള ശേഷി അള്ളാഹു നൽകിയ അതിമഹത്തായ അനുഗ്രഹമാണ്. നമുക്കറിയാം, നമ്മെപ്പോലെ ചുണ്ടുകളും നാവുമുള്ള ആളുകൾ, അവരിൽ പല ആളുകൾക്കും സംസാരിക്കുവാൻ കഴിയാറില്ല. നമുക്ക് തന്നെ നമുക്കറിയാത്തൊരു ഭാഷ സംസാരിക്കുവാൻ സാധിക്കുകയില്ല. ഇപ്പം സംസാരിക്കുവാനുള്ള ഖുദ്റത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്യപാരമായ അനുഗ്രഹമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കരുത് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്ത് സംസാരിക്കണം എന്ന് മാത്രം ചിന്തിച്ചാൽ പോരാ. എങ്ങനെ ഞാൻ സംസാരിക്കാൻ കഴിവുള്ളവനാകണം എന്ന ചിന്ത മാത്രമല്ല, സംസാരിക്കാതിരിക്കേണ്ട രംഗങ്ങളിൽ നാവിനെ നിയന്ത്രിക്കുവാനും നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്ദി ജാറഹു. ആരെങ്കിലും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ അയൽക്കാരനെ ഉപദ്രവിക്കാതിരിക്കട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം വൈഫഹു. വല്ലവനും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അവന്റെ അതിഥിയെ ആദരിക്കട്ടെ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. വല്ലവനും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. സ്വഹീഹുൽ ബുഖാരിയിലെ 6018-ാമത്തെ ഹദീസാണ്. നല്ല കാര്യങ്ങൾ പറയാൻ ഒരുപാടുണ്ട്. വിശുദ്ധ ഖുർആൻ അഹ്സനുൽ ഹദീസാണ്. ഖൈറുൽ കലാമി കലാമുല്ലാ, വാക്കുകളിൽ ഉത്തമമായ വാക്ക് അള്ളാഹുവിൻ്റെ കലാമാണ്. ഏറ്റവും നല്ല ചര്യയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുണ്ട്. ഓരോ ഹദീസുകൾ നമ്മൾ വായിക്കുമ്പോഴും ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സ്വലാത്ത് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുൻഗാമികൾ ഉദ്ധരിച്ച നല്ല നല്ല വാചകങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഏറ്റവും നല്ല ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ട്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹയും അല്ലാഹു അക്ബറും തുടങ്ങിയ ദിക്റുകളുണ്ട്. നല്ല നല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ടാളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്ന രൂപത്തിലുള്ള മാന്യമായ സംസാരം നമുക്ക് സംസാരിക്കാൻ കഴിയും. ദുർബലരായ ആളുകളുടെ മനസ്സിന് ധൈര്യം പകരാൻ നമ്മുടെ സംസാരങ്ങൾ കൊണ്ട് കഴിയും. തെറ്റി നിൽക്കുന്ന കുടുംബങ്ങൾ തമ്മിൽ ഇണക്കമുണ്ടാക്കാൻ നമ്മുടെ സംസാരങ്ങൾ കൊണ്ട് കഴിയും. അതേ അവസരത്തിൽ ഈ നാവിനെ നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ അപകടങ്ങളിലേക്ക് അത് നമ്മെ കൊണ്ടെത്തിക്കുമെന്നതിൽ സംശയമില്ല. അറബി ഭാഷയിലൊരു പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. അതായത് നാവ് എന്ന് പറഞ്ഞാൽ എല്ലില്ലാത്തൊരു അവയവമാണ്. എന്നാൽ ഒരു മനുഷ്യന്റെ എല്ല് മുറിക്കുന്ന പവർ ആ നാവിനുണ്ട് എന്നതാണ്. വാക്കൊരു കത്തിയാണ്. തമാശക്ക് അതുകൊണ്ട് കുത്തിയാലും വേദനിക്കും. ഒരു കത്തി കൊണ്ട് പള്ളക്ക് കുത്തിയിട്ട് പറയാൻ ഞാൻ തമാശക്ക് കുത്തിയാന്ന് പറഞ്ഞാൽ വേദനിക്കാതിരിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ നാവിൽ നിന്ന് പുറത്തു വരുന്ന വാചകങ്ങൾ മറ്റുള്ളവരുടെ മനസ്സിനെ സാരമായ മുറിവേൽക്കുന്നു എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എപ്പോഴും നല്ല വാക്ക് പറയും. വഖൂലു ലിന്നാസി ഹുസ്ന, സൂറത്തുൽ ബഖറയിലെ 83-ാമത്തെ ആയത്താണ്. നിങ്ങൾ ജനങ്ങളോട് നല്ലത് സംസാരിക്കുക. ഖുൽ ലിഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ. നബിയെ, എൻ്റെ ദാസന്മാരോട് താങ്കൾ പറഞ്ഞു കൊടുക്കുക, അവർ സംസാരിക്കുന്ന വാക്കുകൾ ഏറ്റവും നല്ല വാക്കുകളായിരിക്കണമെന്ന്. ഇന്ന ശൈത്വാന യൻസഉ ബൈനഹും, തീർച്ചയായും നല്ല വാക്ക് സംസാരിച്ചില്ലെങ്കിൽ പിശാച് അവർക്കിടയിൽ കുഴപ്പങ്ങൾ ഇളക്കിവിടും. പല കുടുംബ പ്രശ്നങ്ങൾക്കും കാരണം നാവാണ്. പല മനുഷ്യരും ഖബറിൽ എത്താൻ, മരണപ്പെടാൻ കാരണം നാവാണ്. ഒരു കവി പറഞ്ഞതുപോലെ, ഇഹ്ഫൽ ലിസാനക അയ്യുഹൽ ഇൻസാനു, ഓ മനുഷ്യ, നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണം. ലാ യരിദ അന്നക ഇന്നഹാ സുഅബാനു, അതൊരിക്കലും നിന്നെ കൊത്താതിരിക്കട്ടെ, വിഷമുള്ളൊരു സർപ്പമാണത്. കമ്മിൻ കം ഫിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി, എത്ര ആളുകളാണ് നാവ് കാരണത്താൽ കൊല്ലപ്പെട്ട് ഖബറുകളിൽ കഴിയുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാവിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. ദുനിയാവിലെ അപകടങ്ങൾ മാത്രമല്ല, പരലോകത്തൊരു മനുഷ്യൻ നരകത്തിൽ ചെന്ന് പതിക്കുവാൻ നാവ് ഹേതുവാകുമെന്ന ആശയം പഠിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. എപ്പോഴും നല്ല കാര്യങ്ങൾ പറയാ, ഇല്ലേ മിണ്ടാതിരിക്കുക. ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, നല്ലത് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇതൊരു പൊതുവായ തത്വമാണ്. വായിക്കുകയാണെങ്കിൽ നല്ലത് വായിക്കുക, അല്ലെങ്കിൽ വായിക്കാതിരിക്കുക. ചങ്ങാതിമാരെ സ്വീകരിക്കുകയാണെങ്കിൽ നല്ല കൂട്ടുകാരെ സ്വീകരിക്കുക, അല്ലെങ്കിൽ ആരെയും സ്വീകരിക്കാതിരിക്കുക. ഏതൊരു പ്രവൃത്തിയും ചെയ്യുക നല്ലത് മാത്രമായിരിക്കണം, നല്ല പ്രവൃത്തി മാത്രമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, നിങ്ങൾ രാത്രികാലങ്ങളിലും മറ്റും നിങ്ങൾക്ക് തിന്മ ചെയ്യാനുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ പോയി കിടന്നുറങ്ങുക, എന്നാൽ അത്രയും സമയം ആ തിന്മയിൽ നിങ്ങൾക്ക് വിട്ടുനിൽക്കാലോ എന്നാണ്. നല്ലത് ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, നല്ലത് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ച കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേട്ടത് മുഴുവൻ പറയുക തന്നെ മതി ഒരു മനുഷ്യന് പാപമായിട്ട് മാറാൻ. എന്തെങ്കിലും പറയല്ല. അബൂദാവൂദിലെ 4992-ാമത്തെ ഹദീസാണ്. ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ കൂടെ കൂടി ഇങ്ങനെ സംസാരിക്കുക, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും പോയിട്ട് അഭിപ്രായം പറയുക, അനാവശ്യമായ സംസാരങ്ങളിൽ ഏർപ്പെടുക, ഏതോ നാട്ടിൽ നടക്കുന്ന ഫുട്ബോൾ കളിക്ക് വേണ്ടി ഇവിടെ തർക്കിക്കുക, അതിനുവേണ്ടി വാതോരാതെ സംസാരിക്കുക. നമ്മളൊരു വാക്ക് സംസാരിക്കുമ്പോൾ അത് ദുനിയാവിനോ ആഖിറത്തിനോ ഗുണമുള്ളതായിരിക്കണം. ദുനിയാവിനും ആഖിറത്തിനും യാതൊരു ഗുണവുമില്ലാത്ത വ്യർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആളുകൾ സമയം ചെലവഴിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് സമ്പത്ത് ചെലവഴിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ലൊരു കാര്യത്തിന് വേണ്ടി പിരിവിന് പോയാൽ കൊടുക്കാൻ പൈസ ഉണ്ടാവില്ല. എന്നാൽ ഫുട്ബോൾ നടക്കുന്നത് നമ്മളെ കേരളത്തിലാണെന്ന് തോന്നിപ്പോകും കണ്ടാൽ. അതിനുവേണ്ടി ധാരാളം പണം ചെലവഴിക്കാൻ യാതൊരു മടിയുമില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക. അതിനുവേണ്ടി സംസാരിക്കുന്നു, അതിനുവേണ്ടി തർക്കിക്കുന്നു, അതിനുവേണ്ടി പരസ്പരം കയ്യേറ്റം പോലും ചെയ്യുന്നു. നമ്മൾ വായിക്കുന്ന വാർത്തകളാണ്. അനാവശ്യ കാര്യങ്ങളിൽ വിട്ടുനിൽക്കുക എന്നുള്ളൊരു വിശ്വാസിയുടെ പ്രത്യേകതയാണ്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്നവരാണ് വിശ്വാസി. ആവശ്യമില്ലാത്തടത്ത് ഇടപെടൂല, ആവശ്യമില്ലാത്തടത്ത് സംസാരിക്കുകയില്ല. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. എപ്പോഴും നല്ല വാക്ക് പറയാൻ നമ്മൾ തയ്യാറാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഫിൽ ജന്നതി ഉറഫൻ, തീർച്ചയായും സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്. തുറാ ളുഹൂറുഹാ മിൻ ബുതൂനിഹാ വ ബുതൂനുഹാ മിൻ ളുഹൂരിഹാ, അതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് പുറംഭാഗവും പുറംഭാഗത്ത് നിന്ന് ഉൾഭാഗവും കാണാൻ കഴിയും. ഫഖാമ അറാബിയും ഫഖാല, അപ്പോൾ ഒരു അപരിഷ്കൃതനായ അറാബി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു, ലിമൻ ഹിയ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ ആർക്കാണത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലിമൻ അതാബൽ കലാം, വാക്ക് നന്നാക്കിയവർക്ക്, വഅത്അമ ത്വആം, ഭക്ഷണമൂട്ടുന്നവർക്ക്, വഅദാമ സിയാം, നോമ്പ് പതിവാക്കുന്നവർക്ക്, വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, അല്ലെങ്കിൽ വസല്ലാ ലില്ലാഹി ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന രാവുകളിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്ക്. സുനൻ തിർമിദിയിലെ 1984-ാമത്തെ ഹദീസാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല വാക്ക് പറയുക, എല്ലാവരോടും നല്ല വാക്ക് പറയുക. നമ്മുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റുള്ളവർ നിർഭയരായിരിക്കേണ്ടതുണ്ട്. പലപ്പോഴും ആളുകൾ സ്വന്തം മാതാപിതാക്കളോട് പോലും മോശമായിട്ടാണ് സംസാരിക്കുക. അള്ളാഹു തആല പറഞ്ഞു, വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് ഛേ എന്ന വാക്ക് പോലും നിങ്ങൾ പറയരുത്. വലാ തൻഹർഹുമാ, അവരോട് നിങ്ങൾ കയർത്ത് സംസാരിക്കരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് ഏറ്റവും മാന്യമായ രൂപത്തിൽ സംസാരിക്കുക. സൂറത്തുൽ ഇസ്രായിലെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രായിന്റെ 23-ാമത്തെ ആയത്താണ്. ഖൗലൻ കരീമ, മാന്യമായ വാക്ക് പറയുക എന്നുള്ളതാണ്. എല്ലാ ആളുകളോടും നല്ല നിലക്ക് പെരുമാറാനും നല്ല സ്വഭാവത്തോടുകൂടി വർത്തിക്കുവാനും നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്തെല്ലാം തിന്മകളാണ് നാവുന്ന് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നിഷേധിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ, പരദൂഷണം, ഏഷണി, കളവുകൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, കുത്തിവാക്കുകൾ, ശാപവാക്കുകൾ, അങ്ങനെ തുടങ്ങി അസംഖ്യം തിന്മകൾക്ക് നാവ് കാരണമായി തീരും. ചില സന്ദർഭത്തിൽ ബഹുമാനമില്ലാതെ വലിയവരോട് സംസാരിക്കേണ്ട ഒരു ശൈലിയുണ്ട്. നമ്മേക്കാൾ പ്രായമുള്ളവരെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ആ സംസാരം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ രംഗത്ത് നമ്മൾ കുറ്റക്കാരാകും. കുട്ടികളോട് സംസാരിക്കേണ്ട ഒരു രീതിയുണ്ട്. അവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ രംഗത്ത് നമ്മൾ കുറ്റക്കാരാകും.
ഒരു വിധികർത്താവ് ഏതെങ്കിലും ഒരു പക്ഷം ചേർന്ന് വിധിച്ചാൽ തൻ്റെ വാക്ക് കൊണ്ടൊരാൾ ചിലപ്പോൾ കൊല്ലപ്പെടാൻ കാരണമായി തീരാം. ഏത് രംഗത്തും നമ്മുടെ നാവ് ചലിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, എൻ്റെ ഈ ഒരു വാക്ക് എന്നെ നരകത്തിലെത്തിക്കാൻ കാരണമായി തീരുമോ, അല്ല സ്വർഗത്തിലേക്ക് എന്നെ നയിക്കുന്നതാണോ എന്ന്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നാവ് ചലിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞു, ലിസാനുൽ ആഖിലി മിൻ വറാഇ ഖൽബിഹി, ബുദ്ധിയുള്ളവൻ്റെ നാവ് അവൻ്റെ ഹൃദയത്തിൻ്റെ പിൻഭാഗത്താണ്. ഫൈദ അറാദൽ കലാമ തഫക്കറ, അവൻ വല്ലതും സംസാരിക്കുവാൻ ഉദ്ദേശിച്ചാൽ അവൻ ആലോചിക്കും. ഫൈൻ കാന ലഹു ഖാല വൈൻ കാന ലഹു വൈൻ കാന അലൈഹി അംസക. ആ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വാക്ക് തനിക്ക് അനുകൂലമാണെങ്കിൽ അത് സംസാരിച്ചാൽ ഖൈറാണെങ്കിൽ അയാൾ സംസാരിക്കും. വൈൻ കാന അലൈഹി അംസക, ഇനി ആ പറയുന്നത് തനിക്കെന്തെങ്കിലും ഒരു അപകടം അഥവാ പരലോകത്ത് നരകത്തിലേക്ക് എത്തിക്കാൻ കാരണമായി തീരുന്ന വാക്കാണെങ്കിൽ അവനത് പിടിച്ചു വെക്കും. ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കുണ്ടോ? ചിന്തിക്കുന്നു, എന്നിട്ട് ആലോചിച്ചും ചിന്തിച്ചും പറയേണ്ട സ്ഥാനമാണോ പറയേണ്ട രൂപമാണോ എന്നൊക്കെ പരിഗണിച്ച് മാന്യമായി സംസാരിക്കേണ്ട രൂപത്തിൽ സംസാരിക്കുന്നവരാണോ നമ്മൾ? ആലോചിക്കേണ്ടതുണ്ട്. എന്നാൽ മറ്റൊരു വശമുണ്ട്. വഖൽബുൽ ജാഹിലി മിൻ വറാഇ ലിസാനിഹി, ജാഹിലിൻ്റെ കൽബ് നാവിൻ്റെ ബാക്കിലായിരിക്കും, നാവായിരിക്കും അവൻ്റെ മുമ്പിലുണ്ടാവുക, ചിന്ത ഉണ്ടാവില്ല എന്നർത്ഥം. ചിന്ത ആദ്യമുണ്ടാവില്ല, അവസാനം മാത്രം. ഫൈൻ ഹമ്മ ബിൽ കലാമി തകല്ലമ, അവനിങ്ങനെ സംസാരിക്കാൻ ഉദ്ദേശിച്ച ആണ് സംസാരിക്കും. തൊള്ളി തോന്നിയൊക്കെ പറയും, നമ്മൾ പറയല്ലോ ആ ഒരവസ്ഥ. അതിനുശേഷം അവൻ ചിന്തിക്കും, പറഞ്ഞു കുറച്ച് ഓവറായി പോയില്ലേ, ഇത്ര പറയണ്ടില്ലായിരുന്നില്ലേ. ചിലപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് പറയും, ഞാൻ അങ്ങനെ സംസാരിച്ചപ്പോൾ അങ്ങനെ ആയതാണ് ഇങ്ങനെ ആയതാണ്, ഞാൻ ഒന്നും മനസ്സിലൊന്നുമില്ല. യഥാർത്ഥത്തിൽ മനസ്സിലില്ലാത്തൊരു കാര്യം നാവുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. ഒരാളെ നാവിൽ നിന്ന് വൃത്തികേട് പുറത്തു വരുന്നുണ്ടെങ്കിൽ അവിടെ മനസ്സിലതുള്ളത് കൊണ്ടാണ് നാവിന്ന് പുറത്തേക്ക് വരുന്നത്. ചില ആൾക്കാരെ പറ്റി പറയാം, അവന് മനസ്സിലൊന്നുമില്ല, പറയുമ്പോൾ അങ്ങോട്ട് പറയും. എല്ലാ ആൾക്കാരും പറയുമ്പോൾ തന്നെ പറയാം.
പ്രിയമുള്ളവരെ, നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. നമുക്കൊരു പക്ഷെ നിസ്സാരമായി തോന്നും, നമ്മളെല്ലാവരോടും പറയണ്ടാവും ചിലപ്പോൾ ആ വാക്ക്. പക്ഷേ അത് കേൾക്കുന്ന ആളുകളെല്ലാം ഒരുപോലെയാകണമെന്നില്ല. ഇനി നമ്മുടെ വാക്ക് അവർ കേട്ടില്ല എങ്കിലും, നമ്മളൊരാളെ പറ്റി കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അയാളത് കേട്ടില്ല എങ്കിലും നമ്മൾ കുറ്റക്കാരനാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനാണ്. അവൻ അസ്സമീ ആണ്, അവൻ കേൾക്കാത്തൊരു സംസാരവുമില്ല. പരദൂഷണമാകട്ടെ, ഏഷണിയാകട്ടെ, അസഭ്യമാകട്ടെ, എന്താണെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ ആളെ മുമ്പെന്നൊക്കെ നല്ല നിലയ്ക്ക് ചിരിച്ച് കളിച്ച് പോരെങ്കിലും തിരിഞ്ഞാൽ പിന്നെ ചിലരിങ്ങനെ പ്രാകും, ശപിച്ചുകൊണ്ട് പറയും. ഇതൊക്കെ ആരറിയുന്നുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. ഈ ഒരു ബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ നാവ് നന്നാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു തആല എല്ലാം കേൾക്കുന്നു എന്ന അറിവ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മലക്കളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. എല്ലാം കൃത്യമായി രേഖപ്പെടുത്തുന്ന സന്നദ്ധരായ നിരീക്ഷകരുണ്ട്. ഈ റഖീബ് അതീദ് എന്ന് മലക്കളുടെ സിഫത്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവർ നമ്മുടെ കർമ്മങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഓരോ വാക്ക് നമ്മൾ ഉച്ചരിക്കുമ്പോഴും അവർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ആ ഒരു ബോധത്തോടു കൂടി പ്രിയമുള്ളവരെ, നാവിനെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയണം. നല്ല കാര്യങ്ങൾ പറയാം, ഉപകാരപ്രദമായ കാര്യങ്ങൾ സംസാരിക്കുക. എന്തെല്ലാം നല്ല കാര്യങ്ങൾ നമുക്ക് പറയാനും ചെയ്യാനുണ്ട്. വെറുതെ അനാവശ്യ കാര്യങ്ങൾ ഇടപെട്ട് എല്ലാത്തിലും അഭിപ്രായം പറഞ്ഞ് അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ആ ഒരു ചെറിയ ആയുസ് ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നത്? അതുകൊണ്ട് നാവിനെ നിയന്ത്രിച്ച് ശീലിക്കുക, മിണ്ടാതിരിക്കാൻ വേണ്ടി ശീലിക്കുക. ഇതിനർത്ഥം തെറ്റ് കാണുമ്പോൾ മിണ്ടാതിരിക്കണമെന്നോ ആരോടും മിണ്ടാതെ വാശി പിടിച്ചു നിൽക്കണോ എന്നൊന്നുമല്ല. മറിച്ച് അനിവാര്യ ഘട്ടങ്ങളിൽ മാത്രം സംസാരിക്കണമെന്നാണ് ഈ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സന്ദർഭത്തിൽ ഒന്നും മിണ്ടുകയില്ല. ആ ഒരു നോട്ടം മാത്രമായിരിക്കും ജനങ്ങൾ ആ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ കാരണം. അതുകൊണ്ട് മിണ്ടാതിരുന്നു കൊണ്ടും ജനങ്ങളെ നമുക്ക് തിരുത്താം, നാവിനെ നിയന്ത്രിച്ചുകൊണ്ടും നമുക്ക് മറ്റുള്ളവർക്ക് മാതൃകയാവാം. എന്നാൽ സംസാരിക്കേണ്ട രംഗങ്ങളിൽ തിന്മ കണ്ടാൽ കൈകൊണ്ട് എതിർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാവുകൊണ്ട് എതിർക്കണം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ മറ്റാരാണെന്ന് ചോദിക്കുന്നുണ്ട്. നന്മ കൽപ്പിക്കുകയും തിന്മ വിലക്കുകയും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.